കണ്ണീരും നോവുമായി കഴിയുന്ന നൊമ്പരങ്ങളും വേദനകളും കൂടപ്പിറപ്പുകളായ പാവങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവദൂതനെ പോലെ കടന്നു വന്ന് അവരുടെ ഇരുളടഞ്ഞ ജീവിതത്തിൽ സന്തോഷത്തിൻ്റെ വെള്ളിവെളിച്ചമായി മാറിയ പാവങ്ങളുടെ പടത്തലവൻ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ അംബാസിഡർ ഫിറോസ് കുന്നുംപറമ്പിലിനെ തേടി ഇതാ അർഹതക്കുള്ള മറ്റൊരു അംഗീകാരമെത്തിയിരിക്കുന്നു. പ്രവാസി മലയാളി ഫെഡറേഷൻ്റെ പി എം എഫ് അറേബ്യൻ പുരസ്കാരമാണ് ഫിറോസിനെ തേടിയെത്തിയിരിക്കുന്നത്. ഗ്ലോബൽ സമ്മേളനത്തിൻ്റെ ഭാഗമായി ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് കാരുണ്യത്തിൻ്റെ ഈ കെടാവിളക്കിനെ തേടി വന്നിരിക്കുന്നത്. നാളെ നെടുമ്പാശ്ശേരി സാജ് എർത്ത് റിസോർട്ടിൽ വെച്ച് നടക്കുന്ന ഗ്ലോബൽ സമ്മേളനത്തിൽ വെച്ച് ഫിറോസിന് പുരസ്കാരം സമ്മാനിക്കും. നവമാധ്യമങ്ങളിലൂടെ ഹതഭാഗ്യരുടെ ചികിത്സക്കായി മിനിറ്റുകൾക്കുള്ളിൽ ലക്ഷങ്ങൾ സ്വരൂപിച്ച് ഫിറോസ് കുന്നംപറമ്പിൽ ലോകത്തെ അത്ഭുതപ്പെടുത്തുകയാണ്. പാലക്കാടുള്ള അനീസമോളുടെ അടിയന്തര കരൾമാറ്റ ശസ്ത്രക്രിയക്ക് ഇരുപത് മണിക്കൂർ കൊണ്ട് നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ സോഷ്യൽ മീഡിയയിലൂടെ ഇക്കഴിഞ്ഞ ദിവസം ഫിറോസ് സ്വരൂപിച്ചിരുന്നു. News desk, Tirur live.